നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ലിയോ മെസ്സിക്ക് പരിക്കുണ്ടോ? ഇന്ന് inter Miami Nashville FCക്കെതിരെ 2-2 സമനില CONCACAF Champions Cup ഇൽ നേടുമ്പോൾ ആരാധകർക്ക് ആശങ്കയായത് അദ്ദേഹത്തിന് കിട്ടിയ കടുത്ത ടാക്കിളാണ്. അത് യഥാർത്ഥത്തിലൊരു റെഡ് കാർഡിനുള്ള ടാക്കിളായിരുന്നു, ഹൈ ബൂട്ട് ടാക്കിളാണ് വന്നത്. Messi എന്തായാലും വേദന കൊണ്ട് പുളയുകയും ചെയ്തു. പിന്നെ നമ്മൾ കണ്ടൊരു കാഴ്ച, അദ്ദേഹത്തിന് ആ ഒരു ഫിസിയോയുടെ ഭാഗത്ത് നിന്ന് ചില സർവീസുകൾ കിട്ടുന്നതാണ്. ആ ഭാഗത്ത് റബ്ബ് ചെയ്ത് കൊടുക്കുന്നതൊക്കെ കാണുമ്പോൾ ആരാധകർക്ക് ഭയമാണ്. കാരണം പരിക്ക് കാരണം കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് അദ്ദേഹം വലയുകയായിരുന്നു. inter Miami യുടെ പ്രീ സീസണിലും ആ പരിക്കിൻ്റെ പ്രശ്നങ്ങൾ നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ സീസൺ ആരംഭിച്ചിട്ട് അദ്ദേഹം എല്ലാ കളികളും കളിക്കുന്നുണ്ട്. മാത്രമല്ല Tata Martino കഴിഞ്ഞ കളിക്ക് ശേഷം പറഞ്ഞു Messi ടയേർഡാണെന്ന്. അതിൻ്റെ കൂടെ ഇതുകൂടിയാകുമ്പോൾ സംഗതി ആരാധകർക്കൊരല്പം ആശങ്കയുണ്ട്. കാരണം ഈ ഇന്റർനാഷണൽ ബ്രേക്ക് ഇവിടെ അടുത്ത് വരികയാണ്. ഈ മാസം അർജന്റീനയ്ക്ക് 2 കളികൾ കളിക്കാനുമുണ്ട്. അത്ര ഒരു സന്ദർഭത്തിൽ മെസ്സിക്ക് പരിക്കേറ്റ് പുറത്തിരിക്കുന്നത് അവർക്ക് സഹിക്കാനേ പറ്റില്ല. ഏതായാലും Messi ആരാധകർക്ക് ആശ്വാസ വാർത്ത തന്നെയാണ് Tata Martino കളിക്ക് ശേഷം നൽകിയിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞത് Lionel Messi മത്സരം നല്ല രൂപത്തിൽ തന്നെയാണ് അവസാനിപ്പിച്ചിരിക്കുന്നത്. There is no injury, അദ്ദേഹത്തിന് പരിക്കൊന്നുമില്ല. ചെറിയ ഫാറ്റിഗ് അദ്ദേഹത്തിന് കളിക്ക് അവസാനം ഉണ്ടായിരുന്നു, പക്ഷേ എവറിത്തിങ് is fine എന്നുകൂടി ഇപ്പോൾ Tata Martino പറയുന്നുണ്ട്. ചുരുക്കത്തിൽ മെസ്സിക്ക് ഫാറ്റിഗിന്റെ പ്രശ്നമുണ്ട്, അതിപ്പം കഴിഞ്ഞ കളിക്ക് ശേഷവും പറഞ്ഞതാണ്. അതുണ്ട് എന്നല്ലാതെ മറ്റു പരിക്കിന്റെ പ്രശ്നങ്ങളൊന്നുമില്ല. Messi is fine. Video അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.